ത്രൂ ഔട്ട് ലോകത്തിലെ എല്ലാ മലയാളീസിലും ഞങ്ങൾ രണ്ടുപേരും അറിയാം.
മാസ്റ്റർബേറ്റ് ചെയ്ത സംഭവം ചേട്ടൻ എന്താ പറഞ്ഞത്?
ഇപ്പോൾ പല സിനിമാക്കാർക്ക് പല സിനിമാക്കാർക്കാണ് പോപ്പുലാരിറ്റി
എന്താണ് മാസ്റ്റർ
എന്താ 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 പറഞ്ഞേ?
കാണിക്കുന്നത്.
മാസ്റ്റർബേറ്റ് ചെയ്ത സംഭവം എന്താ പറഞ്ഞത്? എനിക്കങ്ങനെ വരാറില്ലല്ലോ എന്നാ. അങ്ങനെ വെറുതെ പറഞ്ഞെന്ത്?
നീ പറഞ്ഞു, നീ ചെയ്ത കാര്യമല്ലേ?
എനിക്ക് വരാറില്ലല്ലോ. അടാ കണ്ട, നേരിട്ട് കണ്ട, നേരിട്ട് കണ്ട.
ഇതെല്ലാം കണ്ടിട്ട് വേണം.
ഞാ ഞങ്ങള് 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 സോഷ്യൽ മീഡിയയിൽ കേട്ട ഞങ്ങള്
എന്നോട് ബ്രൈറ്റാ പറഞ്ഞത്. എന്നോട് അല്ല, ഇയാൾ അല്ല, ഇതെല്ലാം ആരെങ്കിലും ഇതെല്ലാം ആരും അല്ല, ഇയാൾ മാസ്റ്റർബേറ്റ് ചെയ്ത കാര്യമില്ല, ആരും നോക്കിക്കൊണ്ടിരിക്കുകയോ? ഇയാൾ എന്താ പറയുക, തെളിവ് കാണണോ എന്ന്? അയാൾ ഇയാൾ മാസ്റ്റർബേറ്റ് ഇയാൾ ക്യാമറ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണോ?
ഇപ്പൊ A A J P A J P A J P A J P വന്നേ, എൽ ജെ പി എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ.
അവിടെ എന്ത് പറ്റി? നേരെ ഓടിക്കോ, നേരെ ഓടിക്കോ. ഇയാൾ ഇയാളുടെ മാസ്റ്റർബേറ്റ് ഇയാൾ ചെയ്ത് മൂന്ന് ഇയാൾ ഞാനോട് പറയാം, ഇയാൾ മൂന്ന്
നിങ്ങൾ ഇതൊക്കെ എന്തിനാ പരസ്യമായിട്ട് പറയുന്നേ? നിങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിന് നാട്ടുകാരെ അറിയിക്കണേ.
സെവൻ പോയിന്റ് ഇല്ല. അല്ല, ഇയാൾ മൂന്നാലാണ് ചെയ്തെന്നാണ് എന്നോട് ബ്രൈറ്റ് പറഞ്ഞത്. അല്ല, ഇത് ഞാൻ ടെലസ്കോപ്പും മൈക്രോസ്കോപ്പും വെച്ചിട്ട് കണ്ടുപിടിക്കുന്നില്ല.
റൈറ്റ് പറ, അത് കണ്ടില്ലല്ല. എനിക്കൊരു തുള്ളി പോയി മര്യാദക്ക് പോകൂല സാധനം.
ഏ ആർക്ക്?
എല്ലപ്പോഴും പോകുള്ളൂ സാധനം. എനിക്ക് എല്ലായിടത്തും പോണ സാധനമാണ് മാസ്റ്റർബേറ്റ് എന്ന് പറഞ്ഞ സാധനം.
ആ തനിക്ക് തനിക്ക് ഒരു ദിവസം മൂന്നാണല്ലോ പോണ, തനിക്ക് ഒരു ദിവസം മൂന്നാണല്ലോ പോണ.
പ്രായപൂർത്തിയാകുമ്പോൾ പോകും, പതിനെട്ട് വയസ്സാകുമ്പോൾ തുടങ്ങി എല്ലാവർക്കും പോകും. ഇതൊന്നും അത്രയൊന്നും പോകുന്നില്ല.
താൻ പണ്ട് നീലാളമ്പി എന്ന് ഓർത്ത് താൻ മൂന്നാണല്ലോ വീട് പറഞ്ഞല്ലോ.
പിന്നെ വെറുതെ വെറുതെ ഗോസിപ്പാ.
അതെ,
ഇത് കണ്ടോ, ഈ ഫോട്ടോ ഉണ്ട്, ഇത് എൻ്റെ അനിയത്തിയാ.
അല്ല, അതിപ്പോ വൈറലായി.
ഇപ്പൊ കാണിക്കാൻ കാര്യമില്ലേ? ഇപ്പൊ എനിക്ക് അനിയത്തിമാരെ പോലെയാണ് നടിമാര്. മനസ്സിലായി? സിനിമ നടിമാർ തിയേറ്റർ വരുമ്പോ ഒരു ഫോട്ടോ വെറുതെ പറഞ്ഞല്ലേ, റീച്ച് വേണ്ടി പറഞ്ഞല്ലേ, അറിയാം ആൾക്കാർക്ക് അറിയാം റീച്ച് വേണ്ടി പറയണേ.
എനിക്ക് ഇടയ്ക്ക് അനാർക്കലി മരക്കോളം ക്രഷ് ഉണ്ടായിരുന്നില്ലേ?
നമ്മള് ഒരു വൈ വൈഫാക്കാൻ ആരെയും നോക്കിയിട്ടില്ല.
വേറെ വേറെ കാര്യം വേറെ കാര്യം ഞാൻ വേറെ കാര്യം പറയാം. ഈ ബ്രൈറ്റ് പറഞ്ഞത് ഇയാൾ ഈ നടിമാർ അല്ല പറയാ, ഇയാളുടെ നടിമാർ അല്ല, ഇയാൾ നടിമാരുടെ ഒപ്പം ഫോട്ടോ നടിയ
ഈ ബ്രൈറ്റ് പറയണ എന്തിനാ വിശ്വസിക്കുന്നത്? ഡയറക്റ്റായിട്ട് ചോദിച്ചുകൂടെ, നിങ്ങൾ സുഹൃത്തുക്കളല്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
പറയണ കേൾക്കണം പറയട്ടോ.
ഒന്ന് പറയട്ടെ.
ആ ആ
ഇയാൾ നടിമാരുടെ ഒപ്പം ഫോട്ടോ എടുത്തിട്ട് വീട്ടിൽ നിന്നിട്ട് രാത്രി മറ്റു വേണ്ടിയാണ് മാസ്റ്റർബേഷനാണ്.
വെറുതെ പറഞ്ഞാണ്, വെറുതെ പറയണേ.
അല്ല,
രാത്രി ഉറങ്ങുന്നുണ്ട്.
നല്ല ബെസ്റ്റ് സൗഹൃദോട്ടാ.
നടിമാരുടെ ഫോട്ടോ എടുത്ത് രാത്രി പോയിട്ട് ആ ഫോട്ടോ വെച്ച് മാസ്റ്റർബേറ്റ് ചെയ്യോ?
ഇനി ഇതിന്റെ പേരിൽ രാത്രി വീഡിയോ വരൂട്ടാ, അലിൻ ജോസിന്റെ ആറാട്ടണ്ണന്റെ വീഡിയോ വരൂട്ടാ.
അല്ല, വേറൊരു കാര്യം പറയാം. അണ്ണനാ നിക്ക് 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 വേറെ കാര്യം പറയാം.
ബ്രൈറ്റാ പറഞ്ഞ.
അണ്ണൻ ആ വീഡിയോ ചെയ്തോണ്ട് ഏഴ് മില്യൺ കയറി. ആ ഏഴ് മില്യണിൽ അണ്ണന് നല്ല പൈസ കിട്ടി.
പക്ഷെ ഇങ്ങനെയൊക്കെ
എനിക്ക് പൈസ കിട്ടിയില്ല, എനിക്ക് പൈസ കിട്ടിയില്ല, എനിക്ക് പൈസ കിട്ടിയില്ല.
ഞങ്ങൾക്ക് പുട്ടുകടയിൽ നിന്ന് ഭക്ഷണം മേടിച്ചെന്ന്, പുട്ടുകടയിൽ നിന്ന് ഭക്ഷണം മേടിച്ചെന്ന്
ഞാൻ ഞാൻ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇതിന്റെ ചെലവാണെന്ന് പറഞ്ഞു.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാ.
ഇങ്ങനെയൊക്കെ വീഡിയോ കയറി കോമാളിയായിട്ട് വീഡിയോ കയറി നിങ്ങൾക്ക്
ഞാൻ ചില അവാർഡ് കിട്ടിയതാണ്.
അല്ല, ഇവന് ഇവന്
സന്തോഷമാണോ?
അല്ല, എനിക്ക് ദുഃഖമാണ്,
ഇവനെ പറഞ്ഞു, ഇവനെ പറഞ്ഞു.
സന്തോഷമാണോ?
എനിക്ക് ദുഃഖമാണ്, പുള്ളിക്ക് സന്തോഷം ഉണ്ടാവും.
ദുഃഖമല്ലേ? ആറാട്ടണ്ണന് സന്തോഷമാണോ?
ദുഃഖമുണ്ടോ? എടാ, അവന് അവന് ഇത്ര ഇത്ര റീച്ച് ആയിട്ടല്ലേ ഇത്രയും പോയത്. വേറെ ഇപ്പൊ തന്നെ തന്നെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇട്ട് ഇത്ര പോവോ? തന്നെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇട്ടേ പോവോ? ഇവൻ അത്രയും റീച്ച് ഉണ്ട്, അവന്റെ പോപ്പുലാരിറ്റിയെ കാണിക്കില്ല.
പക്ഷെ ഒരു
ഇപ്പൊ എന്റെ
സെവൻ
വൃത്തികേടല്ലേ പറഞ്ഞത്?
ജീ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഒരു
സെവൻ പോയിന്റ് ടു നോക്കാം, സെവൻ പോയിന്റ് ടു
മറ്റേ
ജീവിതം
മില്യൺ
ദിലീപിന്റെ ഡയലോഗ്
ഒരു
ഒരു പടത്തില് ഡയലോഗ് കേട്ടു.
നോക്കാം നോക്കാം സെവൻ പോയിന്റ് ടു.
ദിലീപിന്റെ ഡയലോഗ് ആ പറയട്ടെ.
എന്തോ ഡയലോഗ് എന്താണ്?
കാരണം നമുക്ക് കഴിഞ്ഞ ദിവസം മറ്റേ അടുത്ത ദിവസം ഇറങ്ങാൻ പോണുള്ളൂ April.
Prince and family, Prince and family ദിലീപിന്റെ ഒരു ഫാൻസ് ആണ് ഞാൻ.
അപ്പൊ അതിൽ പറയേണ്ടത് ഇപ്പൊ ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് നമ്മുടെ ജീവിതം കോമഡിയാ, പക്ഷെ അവസ്ഥകളും കോമഡിയാ, പക്ഷെ റിയൽ ലൈഫ് ഉണ്ടല്ലോ അതൊരിക്കലും കോമഡിയല്ല, അതൊരിക്കലും സീരിയസാ. മനസ്സിലായി? അതാണ് നമ്മളെ basically.
Perera basically serious ആണ്. പെരേര പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാക്ടിക്കൽ.
തമാശ കളിക്കല്ലേ.
പെരേര എന്തൊക്കെ പ്ലാൻ ചെയ്തു അതിന് പെരേര നേടി. പെരേര വൈറലാണ്, വൈറലായി. ഇപ്പൊ സിനിമയിൽ കയറി സിനിമയിൽ കയറി. പെരേര എല്ലാവരും പെരേര കളിയാകും.
പെണ്ണുണ്ട് അത്യാവശ്യം,
പെണ്ണുണ്ട് അത്യാവശ്യം. എത്ര പെണ്ണുങ്ങളുണ്ട്?
അല്ല പിന്നെ
അങ്ങനെയല്ല, അഭിനയിക്കാൻ അഭിനയിക്കാൻ
അത്യാവശ്യം അഭിനയ കൂടെ വന്ന് അഭിനയിക്കാനുണ്ടല്ലോ, മനസ്സിലായി? റീലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അഭിനയിക്കാൻ പെണ്ണുങ്ങളുണ്ടെന്നാണ്.
ഞാൻ പറഞ്ഞത് മറ്റേ നിന്റെ കൂടെയൊക്കെ ഒരു കൂടെ നിൽക്കാൻ പെണ്ണുങ്ങളുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഒരുപാട് പെണ്ണുങ്ങളൊന്നും അഭിനയിക്കുന്നില്ലേ, അഭിനയിച്ച് വിവാദം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് അതാ പ്രശ്നം.
ഒരു മിനിറ്റാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റാ. പെരേര പൊട്ടനാണ് ആൾക്കാർ പറയും. പെരേര അല്ല പൊട്ടൻ, ആ പെരേര കളിയാക്കുന്ന ആൾക്കാർ പൊട്ടന്മാർ. പെരേര വളരെ ബുദ്ധിമാനാണ്.
എന്തുകൊണ്ടാണ്?
പെരേര മനഃപൂർവ്വമാണ് ഈ പൊട്ടത്തരം കാണിക്കുന്നത്. ഈ ഇയാളെ കളി ഇയാളെ പൊട്ടനാ പറയുന്ന ആൾക്കാരാണ് പൊട്ടന്മാർ.